ബഹുമാന്യരെ, എല്ലാവർക്കും നമസ്കാരം. Ezhome ഗ്രാമപഞ്ചായത്ത് വിവര സാങ്കേതിക രംഗത്ത് ഒരു പടി കൂടി കടന്ന് പുതിയൊരു യൂട്യൂബ് ചാനൽ ജനങ്ങൾക്കായി സമർപ്പിക്കുന്നു. Ezhome Grama Panchayath Media എന്ന പേരിലാണ് യൂട്യൂബ് ചാനൽ ടെലികാസ്റ്റ് ചെയ്യുന്നത്. അതെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. യൂട്യൂബ് ചാനൽ ആദ്യം നമ്മൾ നിങ്ങൾക്ക് മുമ്പേ അവതരിപ്പിക്കുന്ന വീഡിയോ ഗ്രാമപഞ്ചായത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടതാണ്. പ്രത്യേകിച്ച് പുതിയ തലമുറക്ക് അത്തരം മേഖലയിൽ ചില പരിചയമുണ്ടാവണമെന്നില്ല. നമുക്കറിയാം, എത്രയോ മഹാരഥന്മാർ Ezhome ഗ്രാമപഞ്ചായത്തിന് ഇന്നത്തെ നിലയിലേക്ക് എത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഒരു ചരിത്രം ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുൻകാല പ്രസിഡന്റുമാർ, അതുപോലെ പഞ്ചായത്ത് മുൻകാലങ്ങളിൽ നടത്തുന്ന ചരിത്ര പോരാട്ടങ്ങൾ, ഈ വികസന ചരിത്രത്തിലെ നാഴികക്കല്ലുകളൊക്കെ ജനങ്ങളിൽ ഇത് എത്തിക്കുക, അതിൻ്റെ ആമുഖമായുള്ള വിവരണം എന്ന രീതിയിലാണ് ചരിത്രത്തിൻ്റെ ഒരു ലഘു വീഡിയോ നിങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കുന്നത്.
ഹിമഗിരിയുടെ മടിയിൽ നിന്നും ഉറവയെടുത്ത് കുപ്പംപുഴ എന്ന പേരിൽ ഒഴുകിയെത്തുന്ന പഴയങ്ങാടിപ്പുഴ തഴുകിയെത്തുന്ന Ezhome തികച്ചും കാർഷിക പ്രാധാന്യമുള്ള ഒരു ഗ്രാമമാണ്. നോക്കത്താ ദൂരത്ത് പരന്നുകിടക്കുന്ന വയലേലകളിൽ വടക്കൻ പാട്ടിൻ്റെ മടിശീല കിലുങ്ങുന്നു. കൃഷിവലൻ്റെ വായ്ത്താരിയിൽ താളത്തിലുള്ള കാളകളുടെ ചലനവും കാർഷിക ഗ്രാമത്തിൻ്റെ തനിമ നിലനിർത്തുന്ന തെങ്ങും കവുങ്ങും മാവും പിലാവും വാഴയും തിങ്ങി നിറഞ്ഞ കരപ്പറമ്പുകൾ ഗ്രാമത്തെ ഐശ്വര്യപൂർണ്ണമാക്കുന്നു. Ezhome ഗ്രാമപഞ്ചായത്ത് ഒരു നെല്ലറയാണ്. ചിറക്കൽ താലൂക്കിൻ്റെ അക്യാബ്. Ezhome കേരളത്തിൻ്റെ ഒരു പരിച്ഛേദമാണ്. മലനാടും ഇടനാടും തീരപ്രദേശവും ഉൾക്കൊള്ളുന്ന മണ്ണ്. അക്യാബ് ബർമ്മയിലെ ഒരു ഗ്രാമമാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ നെല്ല് വിളയുന്നത് അവിടെയാണ്. ഇന്നത്തെ കണ്ണൂർ ജില്ല മുഴുവൻ ഉൾപ്പെട്ടതാണ് അന്നത്തെ ചിറക്കൽ താലൂക്ക്. ചിറക്കൽ താലൂക്കിൽ ഏറ്റവും കൂടുതൽ നെല്ല് വിളയുന്നത് ഇവിടെയായിരുന്നു. 71 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഗ്രാമത്തിലെ ഭൂരിപക്ഷത്തിൻ്റെയും ജീവനോപാധി പണ്ടുകാലത്ത് കാർഷിക വൃത്തി മാത്രമായിരുന്നു. നെല്ല്, കവുങ്ങ്, തെങ്ങ്, വാഴ, കുരുമുളക്, പയർവർഗ്ഗങ്ങൾ, കിഴങ്ങുകൾ, വിവിധ പച്ചക്കറികൾ എന്നിവ കഴിഞ്ഞ കാലങ്ങളിൽ കൃഷി ചെയ്തിരുന്നു. ജനങ്ങളിൽ ഭൂരിഭാഗവും ഒരേക്കറിൽ താഴെ മാത്രം ഭൂമി കൈവശമുള്ളവരാണ്. കുടിയാന്മാർ ഭൂമിയുടെ ഉടമകളായി മാറിയത് പഞ്ചായത്തിലെ കാർഷിക പുരോഗതിക്ക് ആക്കം കൂട്ടി.
ചരിത്രപരമായി പരിശോധിക്കുമ്പോൾ Ezhome എന്ന പേരിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് ഒരു കാര്യം വ്യക്തമാകും. മാടായിക്കുന്നിൻ്റെ സാമീപ്യമാണ് ഈ പേരിന് നിദാനം. ഏഴിയുടെ നാട് എന്ന അർത്ഥത്തിലായിരിക്കണം Ezhome എന്ന പേര് വന്നത്. കോവിലകം, കൂലകം, കൂലോം എന്നതുപോലെ ഏഴിയകം, ഏഴകം, Ezhome. 1954 പഞ്ചായത്ത് രൂപീകരിച്ചത്. ടി.പി. കുഞ്ഞിരാമൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് 10 വാർഡുകളാണ് ഉണ്ടായിരുന്നത്. ഏഴോത്തിൻ്റെ ഗ്രാമപിതാവെന്ന് വിശേഷിപ്പിക്കാവുന്ന ടി.പി. 1956 മുതൽ 1984 വരെ 28 കൊല്ലക്കാലം Ezhome ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിരുന്നു. ടി.പി. കുഞ്ഞിരാമൻ ദീർഘകാലം തൻ്റെ സഹപ്രവർത്തകരായിരുന്ന ഇട്ടമ്മൽ കോരൻ, കാക്കാമണി കുഞ്ഞിക്കണ്ണൻ, OV Narayanan ഉൾപ്പെടെ നിരവധി സമരസാരഥികളുടെ നേതൃത്വത്തിൽ കർഷകർക്ക് കൈവരിക്കാൻ കഴിഞ്ഞ നേട്ടങ്ങൾ പിൽക്കാലത്ത് പട്ടുവം ചെറുകുന്നുൾപ്പെടെ അയൽ വില്ലേജുകളിലെ കർഷക പ്രവർത്തകർക്ക് പ്രചോദനമായിരുന്നു. കാക്കാമണി കുഞ്ഞിക്കണ്ണൻ കോട്ടക്കൽ പ്രദേശത്ത് പ്രമുഖ കർഷക കുടുംബമായ കാക്കാമണി കുഞ്ഞിക്കണ്ണൻ ദീർഘകാലം Ezhome പഞ്ചായത്തിലെ കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിലെ നിറസാന്നിധ്യമായിരുന്നു. ടി.പിക്ക് ശേഷം പഞ്ചായത്ത് പ്രസിഡന്റ് പദവി വഹിച്ച കാക്കാമണി കഴിവുറ്റ ഭരണാധികാരിയായിരുന്നു. പ്രാദേശികമായ കാർഷിക തർക്ക വിഷയങ്ങളിൽ യഥാവസരം ഇടപെട്ട് സങ്കീർണമായ പ്രശ്നങ്ങൾ പോലും പരിഹരിക്കുന്നതിന് കാക്കാമണിയുടെ മനസ്ഥൈര്യം പലപ്പോഴും സഹപ്രവർത്തകരെ അത്ഭുതപ്പെടുത്താറുണ്ട്. വർഷങ്ങളായി സിവിൽ കോടതിയിൽ ഫയൽ ചെയ്ത് പരിഹരിക്കാൻ കഴിയാത്ത ഒട്ടേറെ വിഷയങ്ങൾ മധ്യസ്ഥ ചർച്ചയിലൂടെ പരിഹരിക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇട്ടമ്മൽ കോരൻ 1916 Ezhome പ്രദേശത്ത് ഇടത്തരം കർഷക കുടുംബത്തിൽ ജനിച്ച ഇട്ടമ്മൽ കോരൻ 1940 മുതൽക്കേ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് സജീവ പ്രവർത്തകനായിരുന്നു. Payyaratta Narayanan Maniyani, Therthala Sankaravaryar, Therthala Govindawaryar, Pariyaram Kittettan, EMM Narayanan Namboothiri, C Ambu, OV Narayanan, PK Narayanan master എന്നിവരും Ezhome ഗ്രാമപഞ്ചായത്തിൻ്റെ സമഗ്രമായ പുരോഗതിക്കു വേണ്ടി പ്രവർത്തിച്ചവരിൽ പ്രമുഖരാണ്. Ezhome പഞ്ചായത്തിൻ്റെ ഓഫീസ് കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സ്ഥലം സൗജന്യമായി പഞ്ചായത്തിന് വിട്ടു നൽകിയത് വാസുദേവൻ നമ്പൂതിരിയായിരുന്നു. സജീവ കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന MM Vasudevan Namboothiri സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ സഹകരിക്കാറുമുണ്ട്. പഞ്ചായത്ത് ഭരണസമിതിയുടെ ആദ്യകാല നേതാക്കൾ അവരുടെ നേതൃപാടവം, ദൂരക്കാഴ്ച എന്നിവ എന്നുമെന്നും അനുസ്മരിക്കപ്പെടേണ്ടതുണ്ട്. പഴയങ്ങാടി ബസ് സ്റ്റാൻഡ് Ezhome പഞ്ചായത്തിൻ്റേതാണ്. ബസ് സ്റ്റാൻഡ് നിൽക്കുന്ന സ്ഥലം ഒന്നിനും ഉപകരിക്കാത്ത ചതുപ്പ് നിലമായിരുന്നു. ഈ സ്ഥലം അക്വയർ ചെയ്തു വെച്ചത് TPയുടെ ഭരണകാലത്താണ്. ഭാവിയിൽ ഒരു ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുക എന്നത് തന്നെയായിരുന്നു ഉദ്ദേശം.
സമുദ്രനിരപ്പിൽ നിന്ന് 4 മുതൽ 6 മീറ്റർ വരെ ഉയരത്തിലുള്ളതും കടലിൽ നിന്ന് ശരാശരി 10 കിലോമീറ്റർ ഉള്ളിലേക്ക് കടക്കുന്നതുമായ സമതലത്തെയാണ് കേരളത്തിൻ്റെ തീരസമതലം എന്ന് വിശേഷിപ്പിക്കുന്നത്. Ezhome ഗ്രാമത്തെ സംബന്ധിച്ചിടത്തോളം കുപ്പമ്പുഴ മുതൽ വടക്ക് കുന്നിൻ്റെ അരികെ വരെ കിടക്കുന്ന പ്രദേശമാണിത്. Ezhome ഗ്രാമപഞ്ചായത്ത് ഇരുനില കെട്ടിടങ്ങളിലായി ഏറ്റവും ആധുനികമായ സജ്ജീകരണങ്ങളോടുകൂടി പ്രവർത്തിച്ചു വരുന്നു. സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ ഗ്രാമം എന്ന പേരും Ezhome ഗ്രാമപഞ്ചായത്തിന് സ്വന്തം. ജനകീയാസൂത്രണത്തിൻ്റെ 25 വർഷത്തിൻ്റെ ഭാഗമായി പഞ്ചായത്ത് സ്ക്വയർ നിർമ്മിച്ചു. ആകർഷകമായ അക്ഷരശില്പവും ഇതിൻ്റെ പ്രത്യേകതയാണ്. കോട്ടയും കാവും പള്ളിയും ചർച്ചുമടങ്ങിയ നാനാത്വത്തിൽ ഏകത്വമെന്ന ഇന്ത്യയുടെ മഹത്തായ ആശയം പോലെ നാനാജാതി മതത്തിൽപ്പെട്ട മനുഷ്യർ സാഹോദര്യത്തോടെ ഒരുമയോടെ വസിച്ചു വരുന്ന ഗ്രാമങ്ങളിലൊന്നാണ് Ezhome Grama Panchayath.
Ezhome Grama Panchayath Media എന്ന നമ്മുടെ പഞ്ചായത്തിൻ്റെ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം.
നേരത്തെ നമ്മുടെ പഞ്ചായത്തിൽ Ezhome Grama Panchayath Media എന്ന പേരിൽ വാർത്തകളും ചിത്രങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിരുന്നു.
ഈ ഭരണസമിതി ജനോപകാരപ്രദങ്ങളായ ഒരുപാട് പരിപാടികൾ ഈ കാലയളവിൽ നടത്താൻ ഞങ്ങൾ സാധിച്ചിട്ടുണ്ട്. പലപ്പോഴും ഇത് ഈ നമ്മുടെ സംസ്ഥാനത്തിൻ്റെയോ മറ്റ് ഭാഗങ്ങളിലേക്ക് എത്തിക്കാൻ ഉള്ള പ്രയാസം, പ്രചരണപരമായി ഞങ്ങൾ ഒരു പോരായ്മ ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അന്നേ നമ്മുടെ മനസ്സിലുള്ളൊരു ആശയമായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ ലോകത്തിൻ്റെ എല്ലാ ഇടങ്ങളിലും ഉള്ള മലയാളികൾക്കും നമുക്കും കാണാൻ വേണ്ടി. അപ്പോൾ അത് പ്രാവർത്തികമായി ഇരിക്കുകയാണ്.
നമ്മുടെ പഞ്ചായത്തിൻ്റെ സമസ്ത മേഖലയെയും പ്രതിപാദിക്കുന്ന വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്കെത്തുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.